സ്വസ്ഥതയും സമാധാനവും സകല മനുഷ്യർക്കും സമൂഹത്തിനും കൈമോശം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. സമാധാനം അന്യം നിൽക്കുകയോ കൈമോശം വരികയോ ചെയ്യുന്ന ഈ കാലത്ത് സമാധാനത്തിന് വേണ്ടി നാം കാക്ഷിക്കുകയും നട്ടോട്ടമോടുകയും ചെയ്യുകയാണ്. ഒരു കാലഘട്ടങ്ങളിൽ ശാന്തിയും സമാധാനവും തേടി പർവ്വതനിരകളിലേക്കും താപസരുടെ ആശ്രമങ്ങളിലേക്കും ധ്യാനകേന്ദ്രങ്ങളിലേക്കും അനേകർ കടന്നു പോയിട്ടുണ്ട്. ചിലരൊക്കെ ആ സമാധാനം കൈവരിച്ചു മടങ്ങിയിട്ടുമുണ്ട്. എന്നാൽ അനേകർ അതിലും കൂടുതൽ അസ്വസ്ഥരായി തീർന്നു. സമാധാനം ലഭിക്കുവാൻ വ്യത്യസ്തമായ പാതകൾ തേടുന്നവരും നിരവധിയാണ്. പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാതെ അസ്വസ്ഥരായി തീർന്ന് സമാധാനമില്ലാത്തവരായി തീരുമ്പോൾ ചിലർ ആത്മഹത്യയിലൂടെ ലോകത്തിൽ നിന്നും അപ്രത്യക്ഷമാകുന്നു. ആ അപ്രത്യക്ഷതയിലൂടെ ഒട്ടനവധി പേരുടെ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടുന്നു. ഭാര്യയുടെ, ഭർത്താവിൻ്റെ, മക്കളുടെ, കൊച്ചുമക്കളുടെ, ബന്ധുക്കളുടെ, പ്രസ്ഥാനങ്ങളിലെ സമാധാനം നഷ്ടപ്പെടുത്തിയാണ് നിങ്ങൾ പ്രശ്നങ്ങളെ അതിജീവിക്കേണ്ടതിന് ആത്മഹത്യ ചെയ്യുന്നത് എന്ന് നിങ്ങൾ ഓർക്കണം. ആരെങ്കിലും അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ആത്മഹത്യയ്ക്ക് വേണ്ടിയാണോ എൻ്റെ ഈ സുന്ദര ജീവിതം? പിന്നെ മറ്റു ചിലർ സമാധാനം കൈവരിക്കേണ്ടതിന് മദ്യത്തിലും മയക്കുമരുന്നിലും ലഹരിയിലും മുങ്ങിയും മയങ്ങിയും ശാന്തി തീരത്തേക്ക് പോവുകയാണ്. താൽക്കാലികമാണെങ്കിലും അവസാനം അവർ ആ ലഹരിക്കടിമയായി ഉള്ള സമാധാനം നഷ്ടപ്പെട്ട് സമൂഹത്തിൽ എന്നേക്കുമായി തകർന്നടിയും. നമ്മുടെ ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെട്ടാൽ മനുഷ്യൻ കർമ്മശേഷിയില്ലാത്തവനാകും എന്ന് മറന്നു പോകരുത്. നമ്മുടെ സ്വപ്നങ്ങളോ ലക്ഷ്യമോ പിന്നീട് നമ്മളെ മോഹിപ്പിക്കില്ല. ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തുവാൻ സമാധാനം അന്വേഷിച്ച് ഒട്ടനവധി പേർ യാത്രകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈശ്വര സാന്നിധ്യമാണ് അവിടെയും അവർക്ക് സമാധാനം കൈവരിക്കുവാൻ ഇടയായത്. നമ്മുടെ കഴിവുകൾ ചോർന്ന് ശോഷിച്ച് ദുർബലരായി പോകും നമ്മുടെ ഒരുപാട് അന്വേഷണങ്ങളും. ഒരുപക്ഷെ നമ്മുടെ ജന്മം തന്നെ പാഴായി എന്ന് വരാം.
അതുകൊണ്ട് ദൈവമായിട്ടുള്ള സജീവമായ ബന്ധം നിലനിർത്തി ദൈവനിശ്ചയപ്രകാരമുള്ള ജീവിതത്തിന് ഊന്നൽ കൊടുത്താൽ സമാധാനത്തിൻ്റെ കവാടങ്ങൾ നമ്മുടെ മുൻപിൽ താനെ തുറന്നു വരും. സങ്കടങ്ങളിൽ താങ്ങായും വേദനകളിൽ ആശ്വാസമായും സംശയങ്ങൾക്ക് ഉത്തരമായും നിലകൊള്ളുവാൻ നമുക്ക് ആത്മാർത്ഥ സുഹൃത്തുക്കളോ ആത്മീയ ഗുരുസ്ഥാനീയരോ ബന്ധങ്ങളോ ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. അവിടെയാണ് നമ്മുടെ വിഷയങ്ങളൊന്ന് തുറന്നു പറയുവാൻ സാധിക്കുന്നത്. ഏത് അസ്വസ്ഥതകളെയും മാറ്റി സമാധാനത്തിൻ്റെ സ്നേഹസന്ദേശങ്ങൾ തരുന്ന വ്യക്തികളുമായി നാം സംവാദിക്കണം. നാം പിന്നീട് ശാന്തിയും സമാധാനവും കൈവരിക്കുവാൻ പല മാർഗങ്ങൾ കണ്ടുപിടിച്ചു എന്ന് വരാം. നമ്മുടെ നൂതന ചിന്തകൾക്ക് മനസ്സിൽ ഇടം കൊടുക്കണം. മറ്റുള്ളവരുമായിട്ടുള്ള നല്ല ബന്ധങ്ങൾ നമ്മൾ സ്ഥാപിക്കണം. നമ്മുടെ ഈ ലോക ജീവിതം അനശ്വരമാണ്. അത് മരണം കൊണ്ട് അവസാനിക്കുന്നതല്ല. ഈ ലോക ജീവിതം നശ്വരമാണെങ്കിൽ അനശ്വരമായ ഒരു ജീവിതമാണ് ദൈവം നമുക്കായി കരുതിയിരിക്കുന്നത്. ആ അനശ്വര ജീവിതത്തിൽ നമുക്കെത്തണമെങ്കിൽ ഈ നശ്വരമായ ലോകത്ത് സമാധാനപരമായി നമുക്ക് ജീവിക്കുവാനിടയായിത്തീരണം. ദിനം പ്രതിയുള്ള ഓരോ പ്രശ്നങ്ങളും നമ്മളെ അസ്വസ്ഥരാക്കും, നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തും. ഒരു ഫോൺ കോൾ, ഒരു ലെറ്റർ, ഒരു വാക്ക്, ഒരു സന്ദേശം, ഇത് മതി നമ്മുടെ സമാധാനം നഷ്ടപ്പെടുവാൻ. എന്നാൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്ന് ശ്രീ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിങ്കൽ മാലാഖമാർ ലോകത്തോട് വിളിച്ചു പറഞ്ഞതായി വിശുദ്ധ വേദപുസ്തകം ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ദൈവപ്രസാദം നമ്മളിൽ ഉണ്ടാകുന്ന നന്മ പ്രവൃത്തികളും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന സൽക്കർമ്മങ്ങളും ദൈവത്തിൻ്റെ ഹിതവുമനുസരിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യന് സമാധാനം കൈവരിക്കുവാനായിട്ട് സാധിക്കും. പ്രിയരെ, ആ നല്ല സമാധാനം അനുഭവിച്ചുകൊണ്ട് ഈ ലോക ജീവിതം മുന്നോട്ട് നയിപ്പാൻ കർത്താവ് സഹായിക്കട്ടെ. നിങ്ങൾ അസ്വസ്ഥരായിട്ട് ആരെങ്കിലും ഇരിക്കുന്നുവോ? വേദനിച്ചാരെങ്കിലും ഇരിക്കുന്നുവോ? ഇന്ന് പകൽക്കാലം സമാധാനം നിങ്ങളെ തേടി വരും. ആ സമാധാനം നാം ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. നമുക്ക് ലോകം സമാധാനം തരില്ല. അതിൻ്റെ നടുവിൽ സമാധാനം കണ്ടെത്തുന്നവരായിട്ടല്ല, സമാധാനം ഉണ്ടാക്കുന്നവരായി നാം തീരുമ്പോൾ സമാധാനം നമ്മുടെ മേൽ വാഴും.
പ്രശ്നങ്ങളിൽ സമാധാനം കൈവരിക്കുക. മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കുന്നവരായി നമുക്ക് തീരാം. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാവരും സമാധാനത്തോടും സന്തോഷത്തോടുമുള്ള ഒരു ജീവിതം നയിപ്പാൻ ഈ ദിവസവും തുടർ ദിവസങ്ങളിൽ ദൈവം സഹായിക്കട്ടെ. ഒരു നല്ല ശുഭ ദിനം നേരുന്നു. God bless you all.